വെള്ളിയാഴ്ച അസറിന്റെ ശേഷം അള്ളാഹ് അല്ലാതെ ചിന്തിക്കാൻ പാടില്ല. കുറച്ച് ദിവസം ചെയ്ത് നോക്കി, കുറച്ചാഴ്ച അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഒരാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ച അസറിന്റെ ശേഷം. വെള്ളിയാഴ്ച ജുമാ അല്ല, വെള്ളിയാഴ്ച ജുമാ ആദത്താണ്. വെള്ളിയാഴ്ച അസറിന്റെ ശേഷം അങ്ങനെയല്ല. വെള്ളിയാഴ്ച അസറിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. അള്ളാഹുവിലേക്കുള്ള നടത്തം, അള്ളാഹുവിലേക്ക് നടക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒരുപോലെ ആവൂല. അള്ളാഹുവിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? വാതിൽ തുറന്നു കിട്ടാൻ ഒറ്റ വഴിയാണുള്ളത്. ആദ്യം ഒരു ദർവാസ തുറക്കണ്ടേ? ഒരു ദർവാസ തുറന്നാലല്ലേ ആയിരക്കണക്കിന് ദർവാസകളുള്ള കൊട്ടാരത്തിലേക്ക് നിങ്ങൾ കയറുന്നത്. അതിൽ ആദ്യത്തെ ദർവാസ പോലും തുറന്നിട്ടില്ലെങ്കിൽ കൈഫാം പിന്നെ എങ്ങനെ കയറും? ഫസ്റ്റ് ദർവാസയും തുറന്നിട്ടില്ല നോക്കാം. ആയിരക്കണക്കിന് ദർവാസകളുള്ള ഒരു കൊട്ടാരത്തിലേക്ക് കയറാൻ പോവുക, അതിലാദ്യത്തെ ദർവാസ പോലും തുറക്കാത്ത ഒരാൾ കൊട്ടാരത്തിൽ എങ്ങനെ കയറും? കൊട്ടാരത്തിൽ കയറിയാലും പോരാ, കൊട്ടാരത്തിന് ഫനാആത്തുകളുണ്ട്, നടുമുറ്റങ്ങൾ ആയിരക്കണക്കിന്. ആ നടുമുറ്റങ്ങളൊക്കെ കഴിഞ്ഞാലും എന്തുണ്ട്? വാതിലുകളുണ്ട്. ഇതാണ് എന്ത്? അള്ളാന്റെ കൊട്ടാരം. ഈ വാതിലെല്ലാം തുറന്നു കയറണം. ഈ അതിന് തയ്യാറാവുന്നതിനനുസരിച്ച് വാതിൽ തുറക്കും. വാതിലിന്റെ അടുത്തെത്താൻ നീ എത്തിയാൽ തന്നെ ഒറ്റക്ക് തുറക്കും എന്നതുപോലെയാണ് ഈ ദർവാസിനടുത്ത് ഈ എത്തിനോട് കൂടെ ദർവാസ തുറക്കും. അതിനെന്ത് വേണം? നിന്റെ സെയ്റ് മുന്നോട്ട് വേണം, നിന്റെ നടത്തം മുന്നോട്ട് വേണം. തുറക്കാതെ രക്ഷപ്പെടൂല്ല. തുറക്കണം, വാതിൽ തുറക്കണം. ആയിരക്കണക്കായ ദർവാസകളുണ്ട് അള്ളാന്റെ കൊട്ടാരത്തിൽ, ആയിരക്കണക്കായ കൊട്ടാരം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സാലിയങ്ങളെ മുസാഫാത്ത് ചെയ്യണം. സാലിയങ്ങളെ മുസാഫാത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്. അവിടെ പ്ലഗ് കണ്ടില്ലേ? ആ പ്ലഗിന്റെ ഉള്ളിൽ ആ സമയം കരണ്ട് ഉണ്ടാവും. കരണ്ട് ഈ കെട്ടിടത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിൽ കരണ്ട് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ഇവിടുത്തെ ഈ സാധനത്തിൽ കരണ്ട് ഇല്ല, പക്ഷെ ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. എന്ത് കിട്ടണം? കരണ്ട്. അപ്പൊ വേഗം അതിനുള്ളിൽ കുത്തി കൊടുക്കും. ഇതന്നെയാണ് സ്വാലിയങ്ങൾ മുസാഫാത്ത് ചെയ്യുക. മുസാഫാത്ത് ചെയ്യാൻ പറ്റാത്തവരെ മുസാഫാത്ത് ചെയ്യരുത് എന്ന് ഈ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുസാഫാത്ത് ചെയ്യാൻ പറ്റാത്ത ആളുകളെ മുസാഫാത്ത് ചെയ്യരുത്. എന്തുകൊണ്ട്? മലായിക്കത്തിന്റെ ബന്ധം കയ്യിലൂടെ കയറും പോലെ പിശാചിന്റെ ബന്ധവും കയ്യിലൂടെ കയറും. മലക്കുകളുടെ ബന്ധം കയ്യിൽ കയറുന്നത് പോലെ എന്ത് ചെയ്യും? മുസാഫാത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവർ കരണ്ടിനെ സ്വീകരിക്കുക. നിന്നിലേക്ക് നിനക്ക് സെയ്റ് എളുപ്പമാക്കാൻ നിന്റെ ബോഡിയിൽ കരണ്ട് പാസ് ചെയ്യണം. ഈ കരണ്ട് പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇലാഹിയായ നൂറാണ്. ഈ ഇലാഹിയായ നൂറ് എളുപ്പമാക്കാനുള്ള വഴി എന്താണ്? മുസാഫാത്തൊക്കെ ചെയ്യാം. പിന്നെ എളുപ്പമാക്കാനുള്ള വഴി എന്താണ്? നിന്റെ അടുത്ത് മലായിക്കത്തിരിക്കുകയും നിന്റെ ലിസ്റ്റിൽ നിന്റെ നോട്ടത്തിൽ മലക്കുകൾ വരുന്ന സാഹചര്യത്തിലേക്ക് നീ എത്തുകയും ചെയ്യുക. അതെങ്ങനെ? ഒരു പ്രത്യേകമായ സമയത്ത് ഒരാൾ ഒറ്റക്കിരിക്കണ്ട, മലക്കയാളം അയാളെ ശ്രദ്ധിക്കും. നട്ടപ്പാതിരക്ക് വൽ ഫജ്രി വലയാലിൻ അശ്ർ, ബലി പെരുന്നാളിന്റെ പ്രഭാതം തന്നെയാണ് സത്യം, അതിനു മുമ്പുള്ള 10 രാത്രികൾ തന്നെയാണ് സത്യം. അള്ളാഹു ഇങ്ങനെ സത്യം ചെയ്ത രാത്രി ഇനിയില്ല. റമദാനിന്റെ രാത്രി കൊണ്ട് പോലും അള്ളാഹു സത്യം ചെയ്തിട്ടില്ല. അള്ളാഹു സത്യം ചെയ്ത രാത്രിയാണ്. അപ്പൊ എന്റെ വിഷയം ആദത്താ, ഇബാദത്തിലേക്ക് വാതിൽ ഇപ്പോഴും തുറന്നിട്ടില്ല. അതായത് നടന്നു പോകുന്ന നിങ്ങളെ ഒരാളങ്ങൾ കൊതിക്കുക, ആ ആളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ആ വാഹനത്തിൽ നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഒറ്റയടിക്കട് എത്തിച്ചു കൊടുക്കും. നിങ്ങൾ നടത്താം. ആ നടത്തത്തിനിടയിൽ നിങ്ങളൊരു വാഹനത്തിൽ കയറിയ പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഡിം എത്തിക്കണമെങ്കിലും അങ്ങനത്തെ ഒരു വാഹനത്തെ കിട്ടിയാൽ ഞാൻ നടക്കുകയാണ്, അള്ളാഹുവിലേക്ക് നടക്കുകയാണ് എന്ന് ബോധമുള്ള ഒരു മനുഷ്യൻ ആ വാഹനത്തിൽ കയറുമല്ലേ? എന്താ കയറാത്ത? ആരാണ് ഈ സത്യം ചെയ്ത്? ആരാ സത്യം ചെയ്ത്? അല്ലാഹ്. വൽ ഫജ്രി, ബലി പെരുന്നാളിന്റെ പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്രിൻ, അതിനു മുമ്പുള്ള 10 രാത്രികൾ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ ഒരു മഖ്ലൂക്കിനെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യണമെങ്കിൽ ആ മഖ്ലൂക്കിന് അള്ളാഹുവിന്റെ അടുക്കലുള്ള വില എത്ര എന്ന് ചിന്തിക്കും. ആ വാഹനത്തിൽ കയറിയാൽ 10,000 അള്ളാഹുവിലേക്കുള്ള യാത്രയില്ല. ദൂരം കുറച്ച് കൂടുതൽ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും? നേരത്തെ പുറപ്പെടേണ്ടി വരും, വാഹനത്തെ ആശ്രയിക്കേണ്ടി വരും. അള്ളാഹു നീ വളരെ അകലത്തില. എന്തുകൊണ്ട്? നീ ഒരു സൃഷ്ടിയാണ്, അവൻ രാജാതിരാജനാണ്. എന്നാ അവന്റെ അടുത്തേക്ക് നിനക്ക് എത്താൻ കഴിയും. അതിന് എത്തിയല്ല, നിന്നെ മുഖറബ് എന്ന് പറയും, അടുത്തെത്തിയ ആൾ മുഖറബ്. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നത്തു നഈം. ഈ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിരിക്കും ഏറ്റവും അടുത്ത് വന്നിരിക്കുക. അടുത്ത് അടുത്ത് സ്ഥിരമായി ഇരുന്ന ഒരാൾ മെല്ലെ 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 വാതിൽക്കിലേക്ക് നീങ്ങുന്ന കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ഓ ക്ലാസ് നിർത്താൻ തീരുമാനിച്ചു. മുഖറബ് എന്താ? മുഖറബ് പറഞ്ഞാൽ അടുത്ത ആൾ, ഏറ്റവും അടുത്ത ആൾ. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, ഏറ്റവും അടുത്ത ആളാണെങ്കിൽ ഫറൗഹുൻ വറൈഹാനുൻ വജന്നത്തു നഈം, എല്ലാത്തരം ആനന്ദവും നിന്നെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. സൈറ് നടക്കണം. സൈറ് നടക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നിന്നെ തൊട്ട് വല്ല അകലെയാ, നീ ആകട്ടെ ഭൗതികമായ ചിന്തകൾ കൊണ്ടും നികൃഷ്ടമായ താല്പര്യങ്ങൾ കൊണ്ടും അള്ളാഹുവിൽ അകന്നു പോയിട്ട് നീ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് അടുക്കണം. അതിന് നിനക്ക് രണ്ട് കാര്യം ചെയ്യാം. എന്ത്? സമയത്തെ ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ വ്യക്തി ഉപയോഗപ്പെടുത്തുക.
വ്യക്തി ഉപയോഗപ്പെടുത്താൻ ഇന്ന് സൊസൈറ്റി അംഗീകരിക്കൂല. കാരണം നല്ല മനുഷ്യന്മാരെയൊക്കെ പേച്ച മനുഷ്യന്മാർ എന്നാണ് ഇപ്പോൾ സൊസൈറ്റി പൊതുവായി മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യർ ഇനി വ്യക്തിയിലൂടെ അടുക്കൂല. രണ്ട് പ്രശ്നമുണ്ട്. ഇന്ന് വലിയ മനുഷ്യന്മാർ ഇല്ല. ഇല്ല എന്ന് വെച്ചാൽ ഇല്ല എന്നല്ല, അവര് മുഖത്ത് വരൂല. എന്തുകൊണ്ട്? പലവാരി കാരണങ്ങൾ. ഒന്ന്, കളിയാക്കലുകൾ അധികരിച്ചു. കളിയാക്കലുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ അധികരിച്ചു. ഒന്ന്. രണ്ട്, ഹറാമായ വസ്തുക്കളും ഹറാമായ ഉപയോഗങ്ങളും ഹറാമായ ഭക്ഷണവും അധികരിച്ചു. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർ പുറത്ത് വരൂല. വരുന്ന ആളുകളെ വിശ്വസിക്കുകയും വേണ്ട. ഇത്രയേറെ ചൂഷണം നടക്കുന്ന ഒരു സാധനം വേറെ ഇല്ല. നല്ലത് എന്താണ്? ചികിത്സാരികളാണ്. ഇപ്പൊ ഒരു പണിയില്ലാത്തവന് എടുക്കാവുന്ന പണിയാണ് എന്ത്? ആത്മീയ ചികിത്സ. ഒരുത്തൻ SSLC തോറ്റാൽ ഓന് വേഗം ചെയ്യുന്ന പണി ഔലിയാകുക എന്നുള്ള, ഓന് 3-4 ദിക്റ് ചെല്ലുക, അതിനനുസരിച്ച് കുറച്ച് ആളുകൾ കൂടുകയും ചെയ്യും. അത് ഈ ഉത്സവത്തിന്റെ കറക്കിക്കുത്തുക്കിൽ ആനമയിലൊട്ടകം പോലെയാണ്. ആനമയിലൊട്ടകം വെക്കുമ്പോൾ അതിന്റെ അടുത്ത് കുറച്ച് ആളുകൾ ഉണ്ടാവും, എന്റെ സ്വന്തം ആളുകൾ. രാജാവേ കാലടിച്ചാൽ കമ്പനി കയറി. അപ്പോൾ സ്വന്തം ആളുകൾ ഇങ്ങനെ വെക്കും. അവരൊക്കെ വെച്ചതും അതിനപ്പുറം ഈ മാനമയിലൊട്ടകം കൊണ്ടുവന്നവന്റെ പൈസ വരെ വാരിക്കൊണ്ടു. ഇത് കണ്ടു നിൽക്കുന്ന മൂന്നാമത്തെ വിഡ്ഢിയായ മനുഷ്യൻ എന്ത് ചെയ്യും? എന്നത് തിരക്കടില്ലല്ലോ, പൈസ ഉണ്ടാക്കാനുള്ള പണിയല്ലേ വിചാരിച്ചോൻ വെച്ച് നോക്കിയാൽ എത്ര വെച്ചാലും അവന്റെ പൈസ ഒന്നാലേ കിട്ടും. അപ്പൊ ആദ്യം വെച്ചോരോ ആദ്യം വെച്ചോന്റെ സ്വന്തം ആളുകളാണ്. എന്താണ് എന്ത്? ആത്മീയ ചികിത്സ. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ സമൂഹത്തിൽ അധികരിച്ചു. അവരൊക്കെ നല്ലവരാണെന്ന് നമ്മൾ ധരിച്ചു. നല്ലവര് പ്രശ്നം, നല്ലവരെ നമ്മൾ കാണുന്നില്ല. ഒന്ന്. രണ്ട്, നല്ലവരൻ ആയ ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ മോശപ്പെട്ടവരായി ചിത്രീകരിച്ചത് കൊണ്ട് നല്ലവരെ മനസ്സിലാക്കാൻ സമൂഹത്തിന് കഴിയില്ല. രണ്ടവസ്ഥയിൽ ഒരവസ്ഥക്ക് കഴിയില്ല, സാഹചര്യമില്ല. എന്ത്? ശ്രേഷ്ഠന്മാരായ ആളുകൾ വഴി നന്നാവുക. അത് രണ്ട് പ്രശ്നം. ഒന്ന്, ശ്രേഷ്ഠന്മാരെ കണ്ടെത്താനില്ല. കണ്ടെത്തുന്ന പലരും പ്രത്യക്ഷത്തിൽ കാണുന്നവര് ശ്രേഷ്ഠന്മാരും അല്ല. പിന്നെ എന്തേ ഉള്ളൂ? ആ ഔക്കാത്തുകൾ ഉപയോഗപ്പെടുത്തുക. അതിന് തയ്യാറുമല്ല. പിന്നെ എങ്ങനെ നന്നാവുക? അള്ളാവിലേക്ക് എത്താൻ രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, വ്യക്തി ഉപയോഗപ്പെടുത്തുക. രണ്ട്, സമയത്തെ ഉപയോഗപ്പെടുത്തുക. വ്യക്തി ഉപയോഗപ്പെടുത്താൻ ഇനി നമുക്ക് പരിമിതികൾ ധാരാളം. പരമാവധി ഉപയോഗപ്പെടുത്താതിരിക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? ഈ ലോകത്ത് ആരെ മനസ്സിലായാലും കള്ളൻ മനസ്സിലാവില്ല. പടച്ചോനെ തിരിഞ്ഞാലും കള്ളൻ തിരിയും. പടച്ചോനെ തിരിയാൻ ഒരുപാട് അടയാളങ്ങളുണ്ട്. ആകാശം, ഭൂമി, വലഖദ് സയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ, ഒരുപാട് നക്ഷത്രങ്ങൾ, ഇതെല്ലാം അള്ളാഹുവിലേക്കുള്ള അടയാളമാണ്. കള്ളനിലേക്ക് ഒരു അടയാളവും ഇല്ല. എന്നല്ല, ഏതൊരു കള്ളനും ഞാൻ ഏറ്റവും നല്ലവനാണ് എന്ന രൂപത്തിലാണ് ജനങ്ങൾ വരിക. അപ്പോൾ കള്ളനെ തിരിയാൻ ലോകത്ത് ഒരു അടയാളമില്ല. അതുകൊണ്ട് നല്ലവരാണെന്ന് നമ്മൾ വിചാരിച്ച് ആരെ തേടി വന്നാലും ആരായിരിക്കും? കള്ളൻ. ഒരു വഴിയില്ല. പിന്നെ ഭാഗ്യമുള്ളവർ രക്ഷപ്പെടും. പിന്നെ.